കുറഞ്ഞ നിരക്കിൽ തോട്ടണ്ടി നൽകാമെന്ന് വാഗ്ദാനം നൽകി കൊല്ലത്തെ കശുവണ്ടി വ്യവസായികളിൽ നിന്ന് അമ്പത് കോടി രൂപ തട്ടിയെടുത്തെന്ന് പരാതി. അടൂർ സ്വദേശിയായ സിനിമാ നിർമ്മാതാവിനെതിരെയാണ് കശുവണ്ടി വ്യവസായികൾ പോലീസിലും കോടതിയിലും പരാതി നൽകിയത്.
അടൂർ സ്വദേശിയായ സിനിമാ നിർമ്മാതാവ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ പണം വാങ്ങിയ ശേഷം വഞ്ചിച്ചെന്നാണ് കശുവണ്ടി വ്യവസായികളുടെ ആരോപണം.
ഇതിനകത്ത് വരികയും ഇത് ഈ സന്ധ്യ കാഷ്യൂവിൻ്റെ നടത്തിപ്പുകാരനായ ശരത് ചന്ദ്രനും നടത്തിയ ഒരു വൻ തട്ടിപ്പാണ്.
നിലവിലെ വിലയിൽ നിന്ന് അഞ്ച് ശതമാനം വരെ കുറഞ്ഞ നിരക്കിൽ തോട്ടണ്ടി നൽകാമെന്നായിരുന്നു വാഗ്ദാനം.
ഈ തട്ടിപ്പിനെതിരെ ഞങ്ങൾ പത്തനംതിട്ട
കൊല്ലത്തെ വ്യവസായികളിൽ നിന്ന് അൻപത് കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി.
ശരത്ചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവ് വേലഞ്ചിറ ഭാസ്കരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ തലങ്ങളിൽ പിടിപാടുണ്ട്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റേഴ്സ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് ചെയ്യാം എന്ന് നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പണമിടപാട് നടത്തിയത്.
പണം തിരികെ ചോദിക്കുമ്പോൾ മന്ത്രിമാരുടെയും മറ്റും പേര് പറഞ്ഞ് നിർമ്മാതാവും ഭാര്യാപിതാവും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയാണെന്ന് ഇവർ പറയുന്നു.
നിങ്ങൾക്ക് ഞങ്ങൾ ആരാന്നറിയാവോ? നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ഈ കാശ് തിരിച്ച് ചോദിക്കുന്നത്? നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് തിരക്കിയോ? ഒരുവിധപ്പെട്ട കാര്യങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല, കായംകുളത്ത് നിങ്ങൾ വന്നാൽ തിരിച്ചു പോവില്ല എന്നുള്ളൊരു ഭീഷണിയും പോലും ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്.
കാഷ്യൂ പ്രോസസേഴ്സ് ഫോറം എന്ന സംഘടന രൂപീകരിച്ച് സിനിമാ നിർമ്മാതാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വ്യവസായികൾ.
പോലും അദ്ദേഹത്തെ.
REPORTER കൊല്ലം.